ഒമാൻ തീരത്ത് മുങ്ങിയ എണ്ണക്കപ്പലിലെ ജീവനക്കാരായ ഒമ്പത് പേരെ രക്ഷപ്പെടുത്തി ഇന്ത്യൻ നേവിയുടെ I N S Tej യുദ്ധക്കപ്പൽ. എട്ട് ഇന്ത്യക്കാരെയും ഒരു ശ്രീലങ്കൻ പൗരനെയുമാണ് രക്ഷപ്പെടുത്തിയത്. കാണാതായ മറ്റുള്ളവർക്കായി തെരച്ചിൽ തുടരുകയാണ്. പതിമൂന്ന് ഇന്ത്യക്കാരും മൂന്ന് ശ്രീലങ്കക്കാരും അടക്കം പതിനാറ് പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് ഒമാനിലെ ദുകം പ്രവിശ്യയിലെ അറാസ് മദ്രാക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ തെക്ക് കിഴക്കായിരുന്നു അപകടം. കോമറോസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രസ്റ്റീജ് ഫാൽക്കൺ എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. വിവരമറിഞ്ഞയുടൻ I N S തേജിനെയും P eight I ദീർഘദൂര നിരീക്ഷണ വിമാനത്തെയും ഇന്ത്യൻ നേവി പ്രദേശത്തേക്ക് വിന്യസിച്ചു. ചൊവ്വാഴ്ച രാവിലെ തേജ് കപ്പലിനെ കണ്ടെത്തിയതെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. മോശം കാലാവസ്ഥ രക്ഷാദൌത്യത്തിന് വെല്ലുവിളിയാണ്. അപകടത്തിന് പിന്നാലെ എണ്ണച്ചോർച്ചയുണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. യു എ ആസ്ഥാനമായുള്ള നെറ്റ്കോ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് പ്രസ്റ്റീജ് ഫാൽക്കൺ എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഒമ്പതിന് യു എയിലെ ദുബായ് അൽ ഹംറിയ തുറമുഖത്ത് നിന്ന് യമനിലെ ഏദൻ തുറമുഖത്തേക്ക് പുറപ്പെട്ടതാണ് കപ്പൽ. ഇന്ന് ഏദനിൽ എത്തിച്ചേർന്നതായിരുന്നു. കടലിൽ തലകുത്തനെ പൂർണ്ണമായി മുങ്ങിയ നിലയിലാണ് കപ്പലുള്ളത്. സംഭവ സമയം കടൽ പ്രക്ഷുബ്ധമായിരുന്നുവെന്നും ശക്തമായ കാറ്റുണ്ടായിരുന്നുവെന്നും ഒമാൻ മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചു. എണ്ണയോ എണ്ണ ഉൽപ്പന്നങ്ങളോ കടലിലേക്ക് ഒഴുകുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് സ്ഥിരീകരണം ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. എൽ എസ് ജിയുടെ ഷിപ്പിംഗ് ഡേറ്റ പ്രകാരം രണ്ടായിരത്തി ഏഴിൽ നിർമ്മിച്ച എൽ എൻ എസ് ജിയുടെ ഷിപ്പിംഗ് ഡേറ്റ പ്രകാരം രണ്ടായിരത്തി ഏഴിൽ നിർമ്മിച്ച നൂറ്റി പതിനേഴ് മീറ്റർ നീളമുള്ള എണ്ണ ടാങ്കറാണ് ഈ കപ്പൽ. ഇത്തരം ചെറിയ ടാങ്കറുകളാണ് പൊതുവെ ചെറിയ യാത്രകൾക്കായി ഉപയോഗിക്കാറുള്ളത്. കപ്പൽ ട്രാക്കിംഗിന് ഡേറ്റ പ്രകാരം ഏപ്രിൽ ഒരു ചൈനീസ് ഉടമ ടാങ്കർ വിൽക്കുകയും പിന്നീട് മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. കപ്പൽ തലകീഴായാണ് മറിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കപ്പൽ അപകടത്തിൽപ്പെട്ട സമയത്ത് അതിന് സമീപത്തെ ഓപ്പറേഷൻ ടേൺ അറൌണ്ട് നടത്തുകയായിരുന്ന I N S Teg July പതിനഞ്ചിന് വിവരം ലഭിച്ചയുടൻ തിരച്ചിലും രക്ഷാപ്രവർത്തനത്തിനും പങ്കെടുക്കാനായി ടെഗ് അങ്ങോട്ട് തിരിക്കുകയായിരുന്നു. പ്രാദേശിക അധികാരികളുടെ ഏകോപനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയെന്നും ഒമാൻ മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. അറബിക്കടലിന്റെ ഹൃദയഭാഗത്തായി ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും ഇടയിലാണ് ദുകം സ്ഥിതി ചെയ്യുന്നത്. യു എ ആസ്ഥാനമായുള്ള നെറ്റ്കോ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് പ്രസ്റ്റീജ് ഫാൽക്കൺ എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഏഴിൽ നിർമ്മിച്ച കപ്പലിൽ നൂറ്റി പതിനേഴ് മീറ്റർ നീളമുണ്ട്. കഴിഞ്ഞ ഒമ്പതിന് യു എയിൽ ദുബായ് അൽഹംറിയ തുറമുഖത്ത് നിന്ന് യമനിലെ ഏദൻ തുറമുഖത്തേക്ക് പുറപ്പെട്ടതാണ് കപ്പൽ. ഇന്ന് ഏദനിൽ എത്തിച്ചേർന്നതായിരുന്നു. അതേസമയം അപകടത്തിലേക്ക് നയിച്ച കാരണമെന്തെന്ന് വ്യക്തമല്ല. യമനിലെ ഹൂതി വിമതരുടെ അക്രമമാണെന്ന സംശയം ഉയരുന്നുണ്ട്. എന്നാൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പലസ്തീനികൾക്ക് പിന്തുണയറിയിച്ച മേഖലയിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരത്തെ ഹൂതി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. നവംബർ മുതൽ എഴുപതിലേറെ കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. ഒമ്പത് മാസം മുമ്പ് ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ആക്രമണത്തിനിരയായ പ്രധാന അന്താരാഷ്ട്ര വ്യാപാര പാതയ്ക്ക് സുരക്ഷയൊരുക്കുന്നതിനായി യു എസ് പുതിയ വിമാന വാഹിനി കപ്പൽ മേഖലയെ സമീപിക്കുന്നതിനിടെയാണ് ആക്രമണം. News desk Keralakaumudi.